അവിടെ കയറി.
പോവാ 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 പോവാ.
പിന്നെ കജ്ജിലുള്ള പൈസക്ക് മുഴുവൻ ഡ്രസ്സ് എടുക്കണം, ഇല്ലെങ്കിൽ ഇമ്മ തപ്പിയാണ്ട് മുഴുവൻ എടുത്തു.
ഉം. ഉം, ഉം.
അപ്പോൾ അഞ്ച് പൈസ നമ്മളടുത്ത് പിന്നെ ഉണ്ടാവൂല.
അങ്ങനെ ഇനി നമുക്ക് നാലാക്കും ഡ്രസ്സ് എടുത്താലോ?
അങ്ങോട്ട് ചെലവാക്കന്നെ.
ആ, ആടോക്ക ആടോക്ക, ആ ഡ്രസ്സ് നോക്കാ.
ഏ ആതാ വാപ്പിട്ടിട്ടുണ്ടായിനോ? ആ ഒന്നും ശരിയാവൂല.
ഈ ചങ്ങന്റെ ഒരു മുടി വല്ലാത്തൊരു അലാക്ക്. അന്റെ ഒരു മുടി ഇത് മനുഷ്യന്റെ മൂക്കൊക്കെയാണ് ഇത് പാർക്കേറ്റ്.
നിങ്ങളെ മൂക്ക് എന്റെ മുടിൻ്റെ അടുത്ത് കൊടുത്തേക്കണ്ടല്ലോ.
ബസ് പോകുമ്പോ കാറ്റടിക്കാണ്ട് ഒരു മുടി ഇങ്ങോട്ട് പാറുണ്ട്.
ഞാൻ കായ കൊടുത്ത സീറ്റിലാണ് ഞാൻ ഇരിക്കണം. നിങ്ങൾക്ക് എന്താ?
എന്നാലും എന്റെ മുടി നേരാക്കരുത് കേട്ടോ.
നിങ്ങൾ രണ്ടാളും പ്രശ്നം ഉണ്ടാക്കല്ലേ? ആ മുടി ഒന്ന് ഒതുക്കി വെച്ചുകൂടെ?
ഇജ്ജൊന്ന് എന്റെ മുടി ഒന്ന് കെട്ടിച്ചാ.
ഇഞ്ച മുടി ഉണ്ടായപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ പ്രശ്നം. ഇഞ്ച മുടി നോക്കച്ചറിയാം, കുറെ തൊലിച്ചുകളുണ്ട് നാട്ടുകാർ. ഓൽക്ക് ഓരോ കാര്യം നോക്കിപ്പോരെ. സുക്കൂറിൻ്റെ അഡ്രസ്സ് തന്നെ ഈ മുടിയാണ്. ഈ മുടിയൊക്കെ പിന്നെ എന്ത് സുക്കൂറ? ഞാൻ അങ്ങനെ തന്നെ പോവുള്ളൂ.
ഇതൊക്കെ എന്റെ മകനാ വേണ്ടീനു. അന്റെ ഇടക്കൗത്ത് മുറിച്ചിട്ട് അന്റെ മുടിയൊക്കെ കാറ്റത്ത് പറിച്ചു വിടും.
പൊന്നാരൻ്റെ കാക്ക, ഞാൻ നിങ്ങളോടൊന്നല്ല പറഞ്ഞത്.
ഞാൻ അന്നോട് തന്നെ പറയണ്ട്, അനക്ക് പറ്റിയില്ലെങ്കിൽ ഇത് ചെവി എത്തിക്കളാം.
ഒന്ന് മുണ്ടാതിരിക്കണ്ടേ ചങ്ങായിമാരെ. നിങ്ങൾ മാത്രമുള്ള ഈ ബസ്സില്. നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റിയിട്ട് ഞങ്ങൾ വേറെ ഏതെങ്കിലും സീറ്റിൽ ഇരുന്നോളൂ കാക്ക.
അന്റെ ഒക്കെ പെരിത്തല വേണം ആദ്യം തല്ലാൻ. ഇതൊക്കെ ഇങ്ങനെ നടക്കണ്ടീന്.
എന്തിന്റെ കേടാ പൊന്നാരൻ്റെ കാക്കങ്ങൾക്ക്? പടച്ചോനോർത്ത് ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇതിന്നെ അടിച്ചടാ.
ഞങ്ങൾ അടിച്ചതല്ല അറിയാതെ കൊണ്ടാണ് റാഫിയേ.
എന്നിട്ടാണ് ഒരു ഒച്ചയും വിളിയും? ഓലോട് മുണ്ടായിരിക്കാൻ പറയടാ.
അനക്കെന്നെ അറിയില്ലടാ, ഞാൻ ആരാന്ന് എനിക്ക് കാണിച്ചു തരാം.
ഓ, നിങ്ങൾ അടിച്ചതല്ല, അറിയാതെ കൊണ്ടതല്ലേ.
അനക്ക് അടിച്ചടാ. ഇജ്ജ് എന്താടാ കണ്ടങ്ങളാ മര്യാദക്ക്
പടച്ചമ്പുരാനെ, നിങ്ങളൊരു അടി.
അതല്ല കാക്ക, അത് അത് പിന്നെ അത് അല്ല അല്ല
ഇയാൾ കുറെ കാലമായി എന്റെ
കൊറേ
കാക്കേ.
പിന്നാലെ വിട്ടു പോയി തന്തയോട്.
നേരായി ഇങ്ങനെ
ഇയാളെ പിരാന്താണ് ഈ മോരത്തിന്.
മോനൊന്ന് തുറന്ന് കൊടുത്തോണ്ടല്ലോ.
റാഫിയെ തടി വേണമെങ്കിൽ മണ്ടിക്കോ.
അനക്കിന്നെ നേരെ തീരിനടാ.
ഓടിക്കോ ഓടിക്കോ, ഞാൻ പിന്നാലുണ്ട്.
തിരക്കിടില്ലല്ലോ ആള്. ഇച്ചി രണ്ട് ആൺകുട്ടികളാ, അന്നെ കൊല്ലും ഞാനടാ.
പൊന്നാര ചെങ്ങൈ, അയാൾക്ക് പിരാന്താണ്. അയാളെ വല്ല പൂങ്കളിയും കൊണ്ടിടി.
ഇങ്ങോട്ട് വേണ്ട പോന്നാ.
തീരാന്നെന്റെ ബാപ്പാക്കടാ.
ഇങ്ങോട്ടല്ലടാ പോട്ട, അങ്ങട്ട്.
ഏ, എങ്ങണ്ടാക്കിയ?
എടാ അന്നന്റെ കൈക്ക കുട്ടടാ, ഞാൻ വിടൂല വിടൂല ഞാനാ.